കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഒരു നിമിഷം കൂടെ തിരുവചനം ധ്യാനിപ്പാൻ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളോട് സംസാരിക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇരിക്കാം. കർത്താവായ യേശു ക്രിസ്തു ക്രൂശിലൂടെ നൽകിയതായ മൊഴികളിൽ അവസാനത്തെ മൊഴി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 46-ാം വാക്യം. യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്നുള്ളത് ജീവിത സായാഹ്നത്തിൽ ഈ ലോകത്തോടെ യാത്ര പറയുന്ന ഏതൊരു വ്യക്തിയുടെയും ജീവിത സായാഹ്നം. പലപ്പോഴും മനുഷ്യൻ പൊതുവെ പറയാറുണ്ട്, എന്താണ് അന്ത്യാഭിലാഷം എന്നുള്ളത്. പലരും ആ സായാഹ്ന നിമിഷങ്ങളിൽ മക്കളോടോ ഉറ്റവരോടോ തങ്ങളുടെ ആഗ്രഹം എന്താണ് എന്ന് പറയാറുണ്ടല്ലോ. അത് ഒരുപക്ഷെ വസ്തു പിതൃസ്വത്തിനെ സംബന്ധിച്ചാണെങ്കിലും മറ്റ് അവകാശങ്ങളെ സംബന്ധിച്ചാണെങ്കിലും മറ്റ് വിവിധ വിഷയങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ഒക്കെ നമ്മൾ മൂന്നാമത്തെ മൊഴിയിലൂടെ കേട്ടതുപോലെ തന്നെ കുടുംബാംഗങ്ങളുടെ സംരക്ഷണം, വിവിധ വിഷയങ്ങൾ ജീവിത സായാഹ്നത്തിൽ ആയിരിക്കുന്നവർ ജീവിക്കുന്നവരോട്, ജീവനോടെ ശേഷിക്കുന്നവരോട് പറയാറുണ്ട് എന്ന് നമുക്ക് അറിയാം. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ ലഭ്യമായിരിക്കുന്ന ഏറ്റവും വലിയ ആ ഒരു സന്ദേശം എന്നുള്ളത്, എൻ്റെ ആത്മാവിനെ പിതാവേ അവിടുത്തെ കരങ്ങളിൽ തരികയാണ് എന്നുള്ളതാണല്ലോ. എത്ര മഹത്തരമായ ഒരു ശബ്ദമാണ്, അല്ലെങ്കിൽ ചാരിതാർത്ഥ്യജനകമായ അനുഭവമാണ് അവിടെ കാണുവാൻ സാധിക്കുന്നത്. ഒരു പിതാവിന് മക്കൾ അല്ലെങ്കിൽ മാതാപിതാക്കൾക്ക് മക്കൾ കൊടുക്കുവാനുള്ള തിരികെ നൽകുന്നതായ അല്ലെങ്കിൽ പ്രതികരണശേഷി ഇവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. മരണത്തെ ജയിച്ച കർത്താവ് തൻ്റെ ഇഹലോക ജീവിതത്തിലെ ജീവിത സായാഹ്നത്തിൽ ഓർപ്പിക്കുന്ന കാര്യം, എൻ്റെ ആത്മാവിനെ തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു എന്നുള്ളതാണല്ലോ. എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും ഇതും നമ്മെ ഓരോരുത്തരോടുമുള്ള ഒരു വെല്ലുവിളിയായി കാണുവാൻ സാധിക്കുന്നുണ്ട്. ജീവിത സായാഹ്നത്തിൽ ഓരോ മനുഷ്യനും എത്രയോ വിവിധങ്ങളായ നിലകളിലാണ് ഈ ലോകം വിട്ട് കടന്നു പോകുന്നത് എന്ന് നമുക്ക് അറിയാം. എത്രയോ ആളുകൾ വളരെ അസ്വസ്ഥരായി വളരെ വളരെ വേദനയോടുകൂടി ഈ ലോകം വിട്ട് കടന്നു പോകുന്നത് നമ്മൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. ചില ആളുകൾ ഈ ലോകം വിട്ട് കടന്നു പോകുമ്പോൾ ഏറ്റവും പ്രസന്നതയോടുകൂടി പ്രത്യാശയോടുകൂടിയും കടന്നു പോകുന്നതും കാണുവാൻ സാധിക്കും. അതൊക്കെ നമ്മൾ കാണുമ്പോൾ ഞാൻ ആദ്യമേ ഓർപ്പിച്ച പോലെ തന്നെ നാമും അങ്ങനെയുള്ള ഒരു അനുഭവത്തോടെ കടന്നു പോകുമ്പോൾ നമ്മുടെ അവസ്ഥയും എന്തായിരിക്കുമെന്നുള്ള ഒരു വലിയ ചോദ്യം കാണുവാൻ കഴിയും. തന്നെ ഏൽപ്പിച്ച എല്ലാ ദൗത്യങ്ങളും വിജയകരമായി അനുസരണത്തോടെ സത്യത്തിൻ്റെയും കൃപയുടെയും നിറവിൽ പൂർത്തീകരിച്ചതായ യേശുവാണ് സംതൃപ്തിയോടുകൂടി പിതാവിൻ്റെ തൃക്കരങ്ങളിൽ തൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നത് എന്ന് കാണുമ്പോൾ, അങ്ങനെ ഒരു ഭരമേൽപ്പിക്കൽ ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിൽ ഉണ്ടാകണം എന്നുള്ളതാണ് തിരുവചന സത്യത്തിൽ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വിടപറയൽ അതല്ല നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് കാണുവാൻ കഴിയും. ഭൂലോകത്തേക്കാൾ വിലയുള്ള ആത്മാവിനെ അത് നഷ്ടമാക്കാതെ ആത്മാവിനെ നൽകിയ, ജീവൻ നൽകിയവൻ്റെ കരങ്ങളിലേക്ക് മടക്കി പരിപാവനതയോടെ നൽകുവാനുള്ള ഈ കളങ്കമേറ്റ ലോകത്തിൽ, പാപ പങ്കിലമായ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തീർച്ചയായും അപ്രകാരമുള്ള ഒരു ക്രമീകരണം നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട ആശയമായി ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഈ ഭാഗത്തിലെ പ്രാർത്ഥനകളിലും അത് കാണുവാൻ സാധിക്കുന്നുണ്ട്. ജീവിത അവസ്ഥയിൽ, ജീവിതത്തിൻ്റെ അത്യാസന്ന അല്ലെങ്കിൽ അവസാന കാലഘട്ടങ്ങളിലും ഏത് നിമിഷമാണെങ്കിലും നമുക്ക് ദൃഢമായ ഒരു നിശ്ചയത്തോടു കൂടി ഈ ലോകം വിട്ടു പോകാൻ സാധിക്കുക എന്നുള്ളതാണ്. അനേക മനുഷ്യർക്കും ഈ ലോകം വിട്ടു പോകുവാൻ വൈമുഖ്യമാണ് എന്ന് കാണുവാൻ നമുക്ക് സാധിക്കും. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും കാരണമാണ് എന്ന തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അനേകരുടെ ചിന്താഗതികൾ ഈ ലോകത്തു നിന്ന് വേർപിരിയുവാൻ മനസ്സില്ലായകയാൽ അനേകർ വേദനയോടെ അന്ത്യനിമിഷങ്ങളിലായിരിക്കുന്നതും കാണുവാൻ സാധിക്കുന്നുണ്ട്. എന്നാൽ ഈ ലോകത്തിൽ വെച്ച് തന്നെ ക്രിസ്തുയേശുവിലുള്ളവർക്ക് യാതൊരു ശിക്ഷാവിധിയും ഇനി ഇല്ല എന്ന വചനപ്രകാരം ശിക്ഷാവിധിയിൽ നിന്ന് വിടുതൽ പ്രാപിച്ചുകൊണ്ട് സമാധാനത്തോടെ നിദ്ര പ്രാപിക്കുവാൻ സാധിക്കുമ്പോൾ അപ്പോഴാണ് തീർച്ചയായും നമുക്ക് ഈ ഏറ്റവും സംതൃപ്തമായ ഒരു വിടവാങ്ങൽ സാധ്യമായി തീരുന്നത്. അനേക ആശയങ്ങൾ, അനേക ആലങ്കാരിക പദപ്രയോഗങ്ങൾ മരണത്തെ സംബന്ധിച്ച് മരണനിമിഷങ്ങളിൽ നാം ചരമപ്രസംഗത്തിലൊക്കെയും കേൾക്കുവാനായിട്ട് ഉണ്ട്. എന്നാൽ ഇവിടെ ഓർപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ആത്മാവിനെ പിതാവിൻ്റെ കരങ്ങളിൽ മടക്കി നൽകുന്ന അവസ്ഥ, അതിനുശേഷം പിന്നെ മറ്റൊന്നും ഇല്ല ഈ ലോകപ്രകാരം. ഈ ലോകത്ത് നമുക്ക് മറ്റൊന്നും ആത്മശാന്തിക്കായിട്ട് ചെയ്യുവാനും സാധിക്കുന്നതല്ല എന്ന് വളരെ ശക്തമായിട്ട് വീണ്ടും ഓർപ്പിച്ചു കൊള്ളട്ടെ. ജീവിച്ചിരിക്കുമ്പോൾ ഒരു മനുഷ്യൻ ചെയ്തത് നല്ലതാകിലും തീയതാകിലുമാണല്ലോ മനുഷ്യന് അതിനുള്ള പ്രതിഫലം ലഭിക്കുന്നത്. മരണാനന്തര ക്രമീകരണങ്ങളിലൂടെ അങ്ങനെ ഒരു മോക്ഷം വീണ്ടും ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ലോകത്തിൽ ഇഷ്ടം പോലെ ജീവിച്ചാൽ മതിയാകുമല്ലോ എന്ന ന്യായമായ ഒരു ചോദ്യവും ഉണ്ട്. ഈ ലോകത്തിൽ എങ്ങനെയെങ്കിലും ജീവിച്ചാലും മരിച്ചതിന് ശേഷം മറ്റ് കർമാനുഷ്ഠാനങ്ങൾ ചെയ്താൽ മോക്ഷം പ്രാപിക്കുമെങ്കിൽ പിന്നെ എന്തിനാണ് ഈ ലോകത്തിൽ ഒരു വിശുദ്ധനായി ജീവിക്കുന്നത് എന്നുള്ള ന്യായമായ ചോദ്യവും കൂടെ അവിടെ ഉണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഞാൻ ആദ്യമേ ഓർപ്പിച്ചതുപോലെ നമ്മുടെ സമയം അടുത്തിരിക്കുന്നു, എൻ്റെ സമയം അടുത്തിരിക്കുന്നു എന്ന് യേശു പറഞ്ഞ പ്രകാരം നമുക്കും ആ ഒരു വലിയ മാർമികമായ കാര്യങ്ങൾക്ക് വിധേയപ്പെടേണ്ടതും ആവശ്യമായിരിക്കുന്നു. എൻ്റെ സമയം അടുത്തിരിക്കുന്നു. പ്രായമനുസരിച്ചല്ല നമ്മുടെ സമയം ഈ കാലഘട്ടങ്ങൾ വരുന്നത്. എങ്കിലും ദൈവികമായ നിശ്ചയമുണ്ട്, അത് യാഥാർത്ഥ്യമാണ്, അത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ വേഗതയുള്ള ലോകത്തിൽ, അനർത്ഥങ്ങളുടെ കാലഘട്ടങ്ങളിൽ, വഷളത്വം പ്രബലപ്പെടുന്ന ഈ ലോക സാഹചര്യത്തിൽ, മ്ലേച്ഛത മാനമായി തോന്നുന്നതായ ഈ കാലഘട്ടങ്ങളിൽ, ലജ്ജയായത് മാനമായി അംഗീകരിക്കപ്പെടുന്നതായ നിയമപരിരക്ഷയുള്ള ഈ കാലഘട്ടം, അവ എടുത്തു പറയട്ടെ, ലജ്ജാകരമായത് മാനമാണ് എന്ന് തോന്നിപ്പിക്കുന്ന നിയമങ്ങൾ പ്രാവർത്തികമാക്കപ്പെടുകയും ക്രോഡീകരിക്കപ്പെടുകയും ആ നിയമങ്ങൾക്ക് വലിയൊരു സാധ്യതയുള്ളതും ചെയ്യുന്ന ഈ കാലഘട്ടങ്ങളിൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൻ്റെ പരിപാവനത കാത്തു സൂക്ഷിക്കപ്പെടേണ്ടത് ആവശ്യമാണ് എന്ന് കാണുവാൻ കഴിയും. അപ്പൻ്റെ കരങ്ങളിലേക്ക് മകൻ ആത്മാവിനെ കൊടുക്കുക എന്ന് പറയുമ്പോൾ നമ്മുടെ സ്വർഗീയ പിതാവായ ദൈവ കരങ്ങളിൽ തീർച്ചയായിട്ടും അങ്ങനെയുള്ള ഒരു ക്രമീകരണം ഒരു വ്യക്തിക്ക് സാധ്യമാകുന്നത് എത്രയോ എത്രയോ അനുഗ്രഹമാണ്. യാതൊരു സംശയമില്ല. യേശു കർത്താവ് നിലവിളിച്ച് പ്രാണനെ വിട്ടു എന്നുള്ളതാണ് കാണുവാൻ സാധിക്കുന്നത്. ആത്മാവിനെ നൽകിയവൻ്റെ കരങ്ങളിലേക്ക് അതിനെ പരിപാവനമായി മടക്കി നൽകുവാൻ കർത്താവ് കൃപ നൽകിയിരിക്കുന്നു. നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അതുകൊണ്ട് കർത്താവിൽ പ്രിയരെ, 2024 ഈ വലിയ വെള്ളിയാഴ്ച ദിവസം നാം ഇവിടെ കൂടിയിരിക്കുമ്പോൾ നമ്മെക്കുറിച്ചും നമ്മുടെ ആത്മാവിനെ സംബന്ധിച്ചുമുള്ള ഏറ്റവും ഗൗരവമായൊരു സമീപനം നാം സ്വീകരിക്കേണ്ടത് ആവശ്യമായിരിക്കുന്നു. ദൈവത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. തീർച്ചയായും അപ്പൻ്റെ മാർവാണ്, അപ്പൻ്റെ തിരുമാർവാണ് ഏതൊരു മകൻ്റെയും ക്ഷേമം എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. സ്വർഗീയ പിതാവിലാണ് നമ്മുടെ ആശ്രയം, നമ്മുടെ ആശ്വാസം എന്ന് മനസ്സിലാക്കുമ്പോൾ, അതിനുള്ള മുഖാന്തരം യേശുവിലൂടെ നമുക്ക് ഒരുക്കപ്പെട്ടിരിക്കുന്നത് മനസ്സിലാക്കുമ്പോൾ, തീർച്ചയായിട്ടും നമുക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തിൻ്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു അധ്വാനം, ഒരു ആത്മീയ ജീവിതം നമുക്ക് രൂപപ്പെടുത്തുവാൻ കർത്താവ് സഹായിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ സമയം അടുത്തിരിക്കുന്നത് കൊണ്ടും യേശുവിൻ്റെ വരവിൻ്റെ സമയം അടുത്തിരിക്കുന്നത് കൊണ്ടും നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നതായ ദൗത്യങ്ങൾ പൂർത്തീകരിക്കുവാൻ നമുക്ക് നമ്മെ സമർപ്പിക്കാം. നാം പറഞ്ഞതായ കേട്ടതായ എല്ലാ മൊഴികളും തന്നെ ക്ഷമിച്ചതിന് ശേഷം നിദ്ര പ്രാപിക്കുക. നമ്മുടെ കടക്കാരോട് ക്രിസ്തു നമ്മോട് ക്ഷമിച്ചതുപോലെ നമുക്കും മറ്റുള്ളവരോട് ക്ഷമിച്ചുകൊണ്ട് ഈ ലോകം വിട്ട് കടന്നു പോകാം. മനുഷ്യനായി വിളങ്ങിയ യേശു കാണിച്ചു തന്നതായ ആ ഒരു സമീപനം സ്വീകരിച്ച് നമുക്ക് കടന്നു പോകാം. ധാരാളം മാർമികമായ കാര്യങ്ങൾ ഇവിടെ ഉണ്ടല്ലോ. നന്ദിയോട് ദൈവത്തിന് സ്തോത്രം. യേശുവേ, എന്നെ ഓർക്കണമേ, നീ എന്നോട് കൂടെ ഇരിക്കും എന്ന വചനപ്രകാരം പോലെ തന്നെ ദാഹിക്കുന്ന നിലവിളിക്കുന്ന യേശുവിൻ്റെ ദൗത്യം പൂർത്തീകരിപ്പാൻ നമുക്ക് വേണ്ടി വിരോധം സഹിച്ചവനെ ഓർത്തുകൊണ്ട് ധ്യാനിച്ചും മാനിച്ചും സേവിച്ചും പോകുവാൻ, അങ്ങനെ എല്ലാ ക്ഷീണങ്ങളിൽ നിന്നും എല്ലാ ഭീതിയിൽ നിന്നും വിടുതൽ പ്രാപിച്ചുകൊണ്ട് ആത്മാവിനെ നൽകിയ പിതാവിൻ്റെ കരങ്ങളിലേക്ക് പരിപാവനമായി അതിനെ മടക്കി നൽകുന്ന മക്കളായി, നിദ്ര പ്രാപിക്കുന്ന വിശുദ്ധരായി അവൻ്റെ വരവിങ്കൽ കാഹളനാദത്തിൻ്റെ സമയം മരിച്ചവർ അക്ഷയരായി ഉയർക്കുമ്പോൾ, ജീവനോടെ ശേഷിക്കുന്നവർ രൂപാന്തരപ്പെടുമ്പോൾ, നന്മ ചെയ്തവർ തിന്മ ചെയ്തവർ എല്ലാവർക്കുള്ള പ്രതിഫലം ലഭിക്കുമ്പോൾ, നന്മ ചെയ്തവർ ജീവനായും തിന്മ ചെയ്തവർ ന്യായവിധിക്കായും പുനരുത്ഥാനം ചെയ്യുവാനുള്ള നാഴിക വരുമ്പോൾ നന്മ ചെയ്ത് ജീവൻ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടുവാനും കർത്താവ് നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥനയ്ക്കായി കണ്ണുകളെ അടയ്ക്കാം. ആത്മാവ് നൽകിയ പിതാവിൻ്റെ അപ്പൻ്റെ കരങ്ങളിലേക്ക് അതിനെ പരിപാവനമായി മടക്കി നൽകുവാൻ നമ്മെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. ദൈവത്തിന് സ്തോത്രം ചെയ്യാം.
മനോവേദന പല ശോധന മമ ജീവിത പാതയതിൽ, മനോവേദന പല ശോധന മമ ജീവിത പാതയതിൽ, മാറാതേറിടുമ്പോൾ ആത്മനാഥനവൻ മാറിൽ ചാരി ഞാൻ ആശ്വസിക്കും. മാറാതേറിടുമ്പോൾ ആത്മനാഥനവൻ മാറിൽ ചാരി ഞാൻ ആശ്വസിക്കും. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ചു, അവൻ വഴികളെ ഞാനറിഞ്ഞു. അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, ദൈവകൃപയിൽ ഞാൻ ആശ്രയിക്കും. ദൈവമായ കർത്താവെ, ഞങ്ങൾക്ക് ചാരുവാൻ ആശ്രയിക്കുവാൻ അവിടുത്തെ തിരുമാർവ് ഉള്ളതുകൊണ്ട് സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾ ഇഹലോകത്തിൽ നിന്ന് വിട പറയുമ്പോൾ കർത്താവെ, ഇഹലോകത്തിൽ ഞങ്ങൾ പ്രത്യാശയോടുകൂടി നിദ്ര കൊള്ളുവാൻ വിട പറയുവാൻ സഹായിക്കണമേ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവാന്മാർ എന്ന വചനത്തിനായിട്ടും സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ക്രിസ്തുവിൽ ജനിച്ച് ക്രിസ്തുവിൽ ജീവിച്ച് ക്രിസ്തുവിൽ മരിച്ച് ഒടുവിൽ ക്രിസ്തുവിനോട് കൂടെ നിത്യമായിരിക്കാൻ ഞങ്ങളെ വീണ്ടും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.